പൊൻപടിയിട്ട ഊഞ്ഞാലിലേറി ആടിക്കളിക്കുന്നു കണ്ണനുണ്ണി. അരയിലായി പൊൻവേണു തിരുകി വച്ചു ഓമന കണ്ണനിരിപ്പു ചേലായി. കാലിൽ തളകൾ കാഞ്ചനമാല്യങ്ങൾ ഞാത്തുകളുള്ളൊരു കിങ്ങിണിയും കങ്കണം തോൾവള കാതിൽ പൂക്കളും നിടിലത്തിൽ നല്ലൊരു പൊൻകൂറിയും നിടിലത്തിൽ നല്ലൊരു പൊൻകൂറിയും. മൗലിയിൽ ചേരുള്ള മകുടം ചാർത്തി വനമാലകളും ചുറ്റിക്കാണാം. പൂമയിൽ പ്രഭയേകി പൂമാലകൾ പുഞ്ചിരി തൂകുന്നു ഉണ്ണിക്കണ്ണൻ, പുഞ്ചിരി തൂകുന്നു ഉണ്ണിക്കണ്ണൻ. ഊഞ്ഞാലിലാടുന്ന ഓമന കണ്ണന്റെ പിഞ്ചുപദങ്ങളിൽ നമസ്കരിക്കാം. ഉണ്ണിതൻ നാമങ്ങൾ ചൊല്ലി നമുക്കാ ഓമന കണ്ണനെ ഊയലാട്ടാം. മെല്ലെ മെല്ലെ ഇന്നൂയലാട്ടാം. ഓമന കണ്ണനെ ഊയലാട്ടാം. മെല്ലെ മെല്ലെ ഇന്നൂയലാട്ടാം. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.